من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا ونبينا ومولانا محمدا عبده ورسوله. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما المؤمنون الذين إذا ذكر الله وجلت قلوبهم وإذا تليت عليهم آياته زادتهم إيمانا وعلى ربهم يتوكلون. الذين يقيمون الصلاة ومما رزقناهم ينفقون. أولئك هم المؤمنون حقا لهم درجات عند ربهم ومغفرة ورزق كريم. صدق الله العظيم. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇരുത്തത്തെ പരിപൂർണമായും കബൂലാക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ മുഴുവൻ വീഴ്ചകളെയും അവൻ്റെ കരുണ കൊണ്ട് അള്ളാഹു മാപ്പാക്കി തരുമാറാകട്ടെ. ശേഷിക്കുന്ന ജീവിതം അവൻ്റെ തൃപ്തിയിലായി, പൊരുത്തത്തിലായി, ദീനിൻ്റെ ഖിദ്മത്തിലായി, ഇൽമിൻ്റെ ഇശാഅത്തിലായി ജീവിച്ച് മരിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ എല്ലാ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ധാരാളം അനുഗ്രഹങ്ങളുണ്ട്. പരിശുദ്ധമായ ഖുർആനിൽ കാണാം, വഇൻ തഉദ്ദൂ നിഅമതല്ലാഹി ലാ തുഹ്സുഹാ. വഇൻ തഉദ്ദൂ നിഅമതല്ലാഹ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ എണ്ണി തിട്ടപ്പെടുത്താൻ നിങ്ങൾ ശ്രമിച്ചാൽ ലാ തുഹ്സുഹാ, നിങ്ങൾക്കത് എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കുകയില്ല, കഴിയുകയില്ല എന്ന പരിശുദ്ധമായ ഖുർആൻ. അത്രത്തോളം അനുഗ്രഹങ്ങൾ നാം നമ്മുടെ ജീവിതത്തിൽ ആസ്വദിക്കുന്നുണ്ട്. എന്നാൽ ആ അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹം അത് അള്ളാഹു നമുക്ക് നൽകിയ ഈമാൻ എന്ന അനുഗ്രഹമാണ്. അതിനെ കവച്ചു വെക്കാൻ മറ്റൊരു അനുഗ്രഹങ്ങൾക്കും സാധ്യമല്ല. കാരണം ഈമാൻ എന്ന അനുഗ്രഹം അള്ളാഹു നൽകുന്നത് അത് കുടുംബ മഹിമയുടെയോ അല്ലെങ്കിൽ കുലമഹിമയുടെയോ അല്ലെങ്കിൽ അന്തസ്സിൻ്റെയോ പദവിയുടെയോ അധികാരത്തിൻ്റെയോ സമ്പത്തിൻ്റെയോ അടിസ്ഥാനത്തിലല്ല ഒരു മനുഷ്യന് അള്ളാഹു ഈമാൻ നൽകുന്നത്. അങ്ങനെ ഈമാൻ ഈ പറയപ്പെട്ട ഏതെങ്കിലും വസ്തുക്കളുടെ അടിസ്ഥാനത്തിലാണ് നൽകുന്നതെങ്കിൽ ലോകാനുഗ്രഹി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായ അബൂ താലിബിന് ഈമാൻ കിട്ടണമായിരുന്നു, മുഅ്മിനാകണമായിരുന്നു. ഈമാൻ ഇല്ലാതെയാണ് അബൂ താലിബ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാം അവരുടെ ആ പ്രവാചകന്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഈമാൻ ലഭിക്കണമായിരുന്നു, പക്ഷേ ലഭിച്ചില്ല. അപ്പൊ ഇത് മനസ്സിലാക്കി തരുന്നത് ഒരിക്കലും ഈ പറയുന്ന ദുനിയവിയായ ഏതെങ്കിലും വസ്തുക്കളുടെ അടിസ്ഥാനത്തിലല്ല അള്ളാഹു ഒരു മനുഷ്യന് ഈമാൻ നൽകുന്നത്. മറിച്ച് അള്ളാഹു തിരഞ്ഞെടുത്ത, സെലക്ട് ചെയ്ത ചിലർക്കാണ് അള്ളാഹു ഈമാൻ നൽകുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹം അത് ഈമാൻ എന്ന അനുഗ്രഹമാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളായ സത്യവിശ്വാസികളായ നാം ഓരോരുത്തരും അള്ളാഹു നൽകിയ ഈമാൻ എന്ന അനുഗ്രഹത്തെ, എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തണം. പക്ഷേ അള്ളാഹു നൽകുന്ന ഈമാൻ എന്ന ഏറ്റവും വലിയ അനുഗ്രഹത്തെ അനുഗ്രഹമായി മനസ്സിലാക്കിക്കൊണ്ട്, അത് നമ്മുടെ പദവിയല്ല, നമ്മുടെ പവറല്ല, നമ്മുടെ കഴിവ് കൊണ്ട് ലഭിച്ചതല്ല, മറിച്ച് അള്ളാഹു എന്നെ തിരഞ്ഞെടുത്തതാണ് എന്ന ബോധ്യത്തോടെ ആ ഈമാൻ എന്ന അനുഗ്രഹത്തിന് നന്ദി കാണിക്കണം. ഖുർആൻ പറയുന്നല്ലോ, ലഇൻ ശകർതും, ആര് നന്ദി കാണിക്കുന്നോ, ലഅസീദന്നകും, ഞാൻ ആ അനുഗ്രഹത്തിന് ആ അനുഗ്രഹം വർദ്ധിപ്പിച്ചു തരും. ആര് നന്ദി കാണിക്കുന്നോ, ഞാൻ ചെയ്ത ഒരു അനുഗ്രഹത്തിന് നന്ദി കാണിച്ചോ, ലഅസീദന്നകും, ഞാൻ ആ അനുഗ്രഹത്തെ വർദ്ധിപ്പിച്ചു തരും. വലഇൻ കഫർത്തും, നിങ്ങളിനി അത് നിഷേധിക്കുകയാണെങ്കിൽ, നിങ്ങൾ ആ അനുഗ്രഹങ്ങളെ വിലമതിക്കാതിരിക്കുകയാണെങ്കിൽ, ഇന്ന അദാബി ലശദീദ്, ആ അനുഗ്രഹങ്ങൾ തള്ളി മാറ്റും എന്നല്ല അള്ളാഹ് പറഞ്ഞത്. ഇന്ന അദാബി, എൻ്റെ ശിക്ഷ, ലശദീദ്, അത് കഠിനമായിരിക്കും എന്ന് വളരെ ഗൗരവമേറിയ ഭാഷയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്.
സഹോദരങ്ങളെ, എങ്ങനെയാണ് ഈമാൻ എന്ന അനുഗ്രഹത്തിന് നമ്മൾ നന്ദി കാണിക്കേണ്ടത്? അതും അള്ളാഹു പഠിപ്പിച്ചു തരികയാണ്. യഥാർത്ഥ ഒരു മുഅ്മിനായാൽ മതി, യഥാർത്ഥ ഒരു മുഅ്മിനിന്റെ ജീവിതം ജീവിച്ചാൽ മതി. നാം ഓരോരുത്തരും അള്ളാഹു നൽകിയ ഈമാൻ എന്ന അനുഗ്രഹത്തിന് നന്ദി കാണിച്ചവരായി. അതാണ് ഞാൻ ആമുഖമായി ഓതിയ സൂറത്തുൽ അൻഫാലിലെ 2, 3, 4 സൂക്തങ്ങൾ നമ്മെ സൂചിപ്പിക്കുന്നത്. നിങ്ങൾ യഥാർത്ഥ ഒരു സത്യവിശ്വാസിയാവുക. ഈ സൂക്തത്തിലൂടെ അള്ളാഹു പറയുന്നത് ഒരു മുഅ്മിനുണ്ടാകേണ്ട, യഥാർത്ഥ ഒരു മുഅ്മിനുണ്ടാകേണ്ട 5 ഗുണങ്ങളെ സംബന്ധിച്ചാണ്. ആർക്കാണോ ഈ 5 ഗുണങ്ങളുള്ളത് അവൻ യഥാർത്ഥ ഒറിജിനൽ മുഅ്മിനാണെന്ന് പരിശുദ്ധമായ ഖുർആൻ. ആരാണോ ഈ 5 ഗുണങ്ങളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത്, അള്ളാഹു കാക്കുമാറാകട്ടെ, അവൻ കപടവിശ്വാസിയാണ്, മുനാഫിഖാണ് എന്ന് തഫ്സീറിൽ കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ 5 അനുഗ്രഹങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ നാം ഓരോരുത്തരെയും പെടുത്തുമാറാകട്ടെ. ഒന്നാമത്തെ ഗുണം, ഒരു സത്യവിശ്വാസിക്കുണ്ടാകേണ്ട ഒന്നാമത്തെ ഗുണം, ഇന്നമൽ മുഅ്മിനൂൻ, ഒരു മുഅ്മിനിനുണ്ടാകേണ്ട, ഒരു സത്യവിശ്വാസിക്കുണ്ടാകേണ്ട ഒന്നാമത്തെ ഗുണം, അല്ലദീന ഇദാ ദുകിറല്ലാഹ്, അല്ലദീന ഇദാ ദുകിറല്ലാഹ്, അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെട്ടാൽ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അവനോട് പറയപ്പെട്ടാൽ, അള്ളാഹു വർജിച്ച നിരോധിച്ച കാര്യങ്ങൾ അവനോട് പറയപ്പെട്ടാൽ, വജിലത് ഖുലൂബുഹും, അവൻ്റെ ഹൃദയങ്ങൾക്കൊരു പിടപിടപ്പുണ്ടാകും, ഒരു മാനസാന്തരമുണ്ടാകും. മസ്ജിദിന്റെ മിനാരങ്ങളിൽ അസ്സലാത്തു ഖൈറും മിനൻ നൗം, ഉറക്കത്തേക്കാൾ ഏറ്റവും ശ്രേഷ്ഠം നമസ്കാരമാണ് എന്ന് മുഅദ്ദിൻ ബാങ്ക് വിളിക്കുമ്പോൾ മനസ്സിലൊരു മാനസാന്തരമുണ്ടാകുന്നുണ്ടോ? ഉറക്കം നമുക്ക് ഒരു സുഖമല്ലാതായി മാറിത്തീരുന്നുണ്ടോ? മസ്ജിദുകളിലേക്ക് നമ്മളുടെ കാലുകൾ ചലിക്കുന്നുണ്ടോ? ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും, അത് ഈമാനിന്റെ ഒന്നാമത്തെ അടയാളമാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ. നമസ്കാരങ്ങളിൽ നിൽക്കുമ്പോൾ നമ്മുടെ കടയും നമ്മുടെ കച്ചവടവും നമ്മുടെ ദുനിയാവിന്റെ മറ്റിതര വസ്തുക്കളും നമ്മെ നമസ്കാരത്തിന്റെ യഥാർത്ഥ ഖൗഫിൽ നിന്നും തെറ്റിക്കുന്നില്ലയോ? അത് ഈമാനിന്റെ ഏറ്റവും വലിയ ഗുണമാണെന്ന് പരിശുദ്ധമായ ഖുർആൻ. കള്ള് നുണയാൻ പോകുന്ന സന്ദർഭത്തിൽ പലിശയുമായി ബന്ധപ്പെടുന്ന സന്ദർഭത്തിൽ, അന്യ സ്ത്രീകളിലേക്ക് നോക്കാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അതിൽ നിന്നു മാറാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ? വജിലത് ഖുലൂബുഹും, തീർച്ചയായും അത് ഈമാൻ, അലാമത്തുൽ മുഅ്മിൻ, ഒരു മുഅ്മിനിന്റെ അടയാളമാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ. ഇതാണ് ഒന്നാമത്തെ അടയാളം. ഇതാ ദുക്കിറല്ലാ, അള്ളാഹിനെ കുറിച്ച് പറയപ്പെട്ടാൽ വജിലത് ഖുലൂബുഹും, ഹൃദയത്തിനൊരു മാനസാന്തരം ഉണ്ടാകും. ഏതുപോലെ എന്നറിയുമോ? ഒരിക്കലും ഹല്ലല റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം നമുക്ക് സുപരിചിതമാണ്. ഹല്ലല റളിയല്ലാഹു അൻഹു നാഫഖ ഹല്ലല, നാഫഖ ഹല്ലല, ഹല്ലല മുനാഫിഖായി പോയി എന്ന് പറഞ്ഞ് വളരെ വിഷമത്തോടെ ഓടുകയാണ്. വഴിയിൽ വെച്ച് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കണ്ടു. അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തു പറ്റി ഹല്ലല? നാഫഖ ഹല്ലല, ഹല്ലല റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹല്ലല മുനാഫിഖായി പോയി, കപടവിശ്വാസിയായി പോയി. അതെന്താ അങ്ങനെ പറയാൻ കാരണം? ആ ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലിരിക്കുമ്പോ എനിക്ക് അള്ളാഹുവിനെയും റസൂലിനെയും സ്വർഗത്തെയും നരകത്തെയും നേരിട്ട് കാണുന്ന അനുഭൂതി ഉണ്ടാകും. എന്നാൽ ഞാൻ വീട്ടിലേക്ക് മടങ്ങി എൻ്റെ ഭാര്യമാരോടൊപ്പം എൻ്റെ മക്കളോടൊപ്പം സഹവസിക്കുമ്പോ ഈ ഒരു അനുഭവം, ഈ ഒരു ഫീലിംഗ് എനിക്കില്ല എന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് ആവലാതി പറഞ്ഞപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്കും ഈ പ്രശ്നമുണ്ട്. നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നീങ്ങാം. അങ്ങനെ രണ്ടുപേരും തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലെത്തിയപ്പോ ഈ ആവലാതി ബോധിപ്പിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇത് ഹാദിഹി അലാമത്തുൽ ഈമാൻ, ഇതൊരു യഥാർത്ഥ സത്യവിശ്വാസിയുടെ അടയാളമാണ്. മനസ്സിലൊരു വ്യഗ്രത, വിഷമം, പ്രയാസം, ആകുലത, ഇതൊരു സത്യവിശ്വാസിയുടെ അടയാളമാണ്. ഇതാ ദുഃഖിറല്ലാ, അല്ലാ എന്ന് മനസ്സിൽ വന്നു കഴിഞ്ഞാൽ ഏത് തെറ്റിൽ നിന്നും പിന്തിരിയാൻ, ഏത് നന്മയിലേക്കും ജാഗ്രത കാണിക്കാനുള്ള ഒരു മനസ്സ്, അത് ഈമാനിന്റെ ഒന്നാമത്തെ അടയാളം. രണ്ടാമത്തേത് വഇദാ തുലിയത് അലൈഹിം ആയാതുഹു, അള്ളാഹുവിന്റെ ആയത്തുകൾ അവന്റെ മുന്നിൽ ഓതപ്പെട്ടാൽ സാദത്തുഹും ഈമാനാ, അവന്റെ ഈമാൻ വർദ്ധിക്കും. പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുകയാണ്, അതിൽ ഖബറിനെ കുറിച്ച് പറയുകയാണ്, മരണത്തെക്കുറിച്ച് പ്രസ്താവിക്കുകയാണ്, മഹ്ശറയുടെ ഗൗരവത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്, സിറാത്തിനെയും ലിഖായിനെയും സ്വർഗത്തെയും നരകത്തെയും വിശദീകരിക്കുകയാണ്. ഈ സമയത്ത് യഥാർത്ഥ ഒരു സത്യവിശ്വാസിയാണോ ഈമാന, അവന്റെ ഈമാൻ വർദ്ധിക്കും. മരണമുള്ളതാണ്, മഹ്ശറയുള്ളതാണ്, മീസാനുള്ളതാണ്, സിറാത്തുള്ളതാണ്, സ്വർഗനരകങ്ങൾ ഉള്ളതാണ് എന്ന് അവന്റെ ഹൃദയത്തിൽ രൂഢമൂലമാകും. അതില്ലാത്തവനാണോ പാടെ നിഷേധിക്കും, അള്ളാനെ നിഷേധിക്കും, മരണാനന്തരം ഒരു ജീവിതമില്ലാന്ന് നിഷേധിക്കും. അള്ളാഹു കാക്കുമാറാകട്ടെ. നമ്മൾ മുസ്ലിമീങ്ങളിൽ തന്നെ ഒരു വിഭാഗം അങ്ങനെ നിഷേധിക്കുന്നവരായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് യഥാർത്ഥ ഒരു മുഅ്മിനിന്റെ രണ്ടാമത്തെ അടയാളം വഇദാ തുലിയത് അലൈഹിം ആയാതുഹു, അള്ളാഹുവിന്റെ ആയത്തുകൾ ഓതപ്പെട്ടാൽ സാദത്തുഹും ഈമാന, ഈമാൻ വർദ്ധിക്കും എന്നുള്ളതാണ്. മൂന്ന്, വഅലാ റബ്ബിഹിം യതവക്കലൂൻ, പൂർണ്ണമായും അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കുക എന്നുള്ളത് ഒരു സത്യവിശ്വാസിയുടെ അടയാളമാണ്. ഏതുപോലെ എന്നറിയുമോ? ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കത്തിജ്വലിക്കുന്ന തീക്കുണ്ടാരത്തിലിട്ടപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കത്തിജ്വലിക്കുന്ന തീക്കുണ്ടാരം രക്ഷയും സമാധാനമാക്കിയതുപോലെ യൂനുസ് നബി അലൈഹിസ്സലാമിനെ വലിയ മത്സ്യത്തിന്റെ ഉദരത്തിൽ അള്ളാഹു ദീർഘകാലം സംരക്ഷിച്ചതുപോലെ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാമിനെ ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടുത്തി സമുദ്രത്തിന്റെ വഴികൾ തുറന്നു കൊടുത്തതുപോലെ ഹസ്ബി അല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബി അല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗല വനിഅമൻ നസീർ. എനിക്കേതൊരു പ്രശ്നം വന്നാലും, എനിക്കെന്തൊരു പ്രതിസന്ധി നേരിട്ടാലും, ഞാൻ ഏതൊരു പ്രയാസത്തിൽ അകപ്പെട്ടാലും, എൻ്റെ എല്ലാ പ്രതീക്ഷകളുടെ വാതിലുകളും കൊട്ടിയടക്കപ്പെട്ടാലും ഹസ്ബി അല്ലാഹ്, എനിക്ക് അല്ല മതി എന്നുള്ള ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പോലെ, മൂസാ നബി അലൈഹിസ്സലാമിനെ പോലെ, മൂസാ നബി അലൈഹിസ്സലാമിനെ പോലെ, യൂനുസ് നബി അലൈഹിസ്സലാമിനെ പോലെയുള്ള അടിയുറച്ച തവക്കുൽ, ഭരമേൽപ്പിക്കൽ, ഈമാൻ ആർക്കുണ്ടോ അവനും യഥാർത്ഥ മുഅ്മിനാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഇന്ന് നമ്മളുടെയൊക്കെ തവക്കുൽ എന്താ? കാറിൽ മേൽ തൂക്കിയിടുന്ന തവക്കുൽ, വാതിലിന്മേൽ ഒട്ടിച്ചു വെക്കുന്ന സ്റ്റിക്കർ ഒട്ടിച്ചു വെക്കുന്ന തവക്കുൽ. ഈ തവക്കുലിനെ കുറിച്ചല്ല, നമ്മുടെ വാക്കുകളിലുള്ള തവക്കുലിനെ കുറിച്ചല്ല, നമ്മുടെ കർമ്മപഥത്തിലുള്ള തവക്കുലിനെ കുറിച്ചാണ് പറയുന്നത്. വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഒരു മുഅ്മിനിന്റെ മൂന്നാമത്തെ അടയാളം വഅലാ യതവക്കലൂൻ, തവക്കുൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നാലാമത്തത് അല്ലദീന യുഖീമൂന സ്സലാഹ്, അല്ലദീന യുഖീമൂന സ്സലാഹ്, നമസ്കാരം കൃത്യമായി നിലനിർത്തണം. എപ്പോഴെങ്കിലുമല്ല, സുബഹി ളുഹറിന്റെ സമയത്തല്ല, ളുഹർ അസറിന്റെ സമയത്തല്ല, അസർ മഗ്രിബിന്റെ സമയത്തല്ല. അള്ളാഹു നിശ്ചയിച്ച ഒരു സമയമുണ്ട്. ആ സമയത്ത് കൃത്യമായി നമസ്കാരം നിലനിർത്തുന്നവരാകണം. സഹോദരങ്ങളെ, ശ്രദ്ധിച്ചു കേൾക്കണം. ഇസ്ലാമിന്റെ ഏതൊരു ആരാധനാ കർമ്മത്തിലും നല്ല ഇളവുകളുണ്ട്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇളവുകൾ നിശ്ചയിക്കാത്ത ഒരേ ഒരു സംഗതി അത് നമസ്കാരമാണ്. കൈമുറിഞ്ഞോ നമസ്കരിക്കണം, കാലിന് പൊട്ടലുണ്ടോ നമസ്കരിക്കണം, എയ്ഡ്സ് ബാധിച്ചോ നമസ്കരിക്കണം, ക്യാൻസർ ബാധിച്ച് RCCയിൽ അഡ്മിറ്റാണോ നമസ്കരിക്കണം. അള്ളാഹു യാതൊരു ഒഴിവും തന്നിട്ടില്ല. കിടന്നായാലും ഇരുന്നായാലും കുമ്പിട്ടിട്ടായാലും നമസ്കാരം നിലനിർത്താൻ അള്ളാഹു പറയുകയാണ്. അല്ലദീന യുഖീമൂന സ്വലാ. ഒരു മുഅ്മിനിന്റെ നാലാമത്തെ ക്വാളിറ്റി, അവൻ നമസ്കാരം നിലനിർത്തുന്നവനാണ്, കൃത്യസമയത്ത് നമസ്കരിക്കുന്നവനാണ്. ആര് കൃത്യമായി നമസ്കരിക്കുന്നുണ്ടോ അവന് സ്വന്തമായി തീരുമാനിക്കാം, ഞാനൊരു യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ ഉൾപ്പെട്ടവനാണ്. അഞ്ചാമത് വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം നൽകിയ സമ്പത്തിൽ നിന്നും. അള്ളാഹ് പറയാണ്, നാം നൽകിയ സമ്പത്തിൽ നിന്നും ചിലവഴിക്കുന്നവരാണ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കുന്നവരാണ്. അതെന്താ അങ്ങനെ പറയാൻ കാരണം? നമുക്കൊരു ധാരണയുണ്ട്, എൻ്റെ കഴിവ് കൊണ്ട്, എൻ്റെ അറിവ് കൊണ്ട്, എൻ്റെ ബുദ്ധി കൊണ്ട്, എൻ്റെ സ്കില്ല് കൊണ്ട്, അല്ലെങ്കിൽ എൻ്റേതായ മറ്റിതര സംവിധാനങ്ങൾ കൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ് എൻ്റെ സമ്പത്ത് എന്നുള്ള ഒരു ധാരണയുണ്ട്. ആ ധാരണ തിരുത്തിക്കൊണ്ടല്ല പറയാണ്, വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം നൽകിയ സമ്പത്ത്, നിങ്ങളുടെ ആരുടെയും കഴിവോ പത്രാസോ പദവിയോ അല്ല ഈ സമ്പത്ത്, നാം നൽകിയതാണ്. അങ്ങനെ പറഞ്ഞ ഒരാളുണ്ട്. ആ പറഞ്ഞ വ്യക്തിയുടെ പേരാണ് ഖാറൂൻ. പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട്, ഇന്ന ഖാറൂന കാന മിൻ ഖൗമി മൂസ. ആരായിരുന്നെന്നറിയുമോ ഖാറൂൻ? മൂസാ നബി അലൈഹിസ്സലാമിന്റെ സമുദായത്തിൽപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാമുമായി വളരെ അടുത്ത ആളായിരുന്നു. പക്ഷേ സമ്പത്ത് കിട്ടിയപ്പോൾ ഫബഗാ അലൈഹിം, അവൻ അതിക്രമം കാണിച്ചു. അവന്റെ സമ്പത്തിനെ കുറിച്ച് ഖുർആൻ പറയുന്നത് കാണാം, വആതൈനാഹു മിനൽ കുനൂസ് മാ മഫാത്തിഹഹു ലതനൂഉ ബിൽ ഉസ്ബതി ഉലിൽ ഖുവ്വ. അവന്റെ സമ്പത്തിന്റെ ആധിക്യം, അവന്റെ ഖജനാവുകളുടെ താക്കോലെല്ലാം അത് മല്ലന്മാരായ ബലമുള്ള ശക്തന്മാരായ ആളുകൾ താങ്ങിയെടുക്കാൻ ശ്രമിച്ചാൽ പോലും സാധിക്കുകയില്ല. സമ്പത്തല്ല, ഖജനാവല്ല, അതിന്റെ താക്കോൽ പോലും മല്ലന്മാരായ ആളുകൾക്ക് പൊക്കിയെടുക്കാൻ സാധിക്കാത്ത വിധം അത്രയും വലിയ സമ്പത്ത് നൽകി അനുഗ്രഹിച്ച ഖാറൂൻ അവസാനം അവൻ പറഞ്ഞു, വമാ ഊതീതും മിനൽ ഇൽം, ഇത് എൻ്റെ അറിവ് കൊണ്ട്, എൻ്റെ ബുദ്ധി കൊണ്ട്, എൻ്റെ നേക്ക് കൊണ്ട്, എൻ്റെ കഴിവ് കൊണ്ട് നേടിയെടുത്തതാണെന്നുള്ള അഹങ്കാരത്തിൻ്റെ വാക്കുകൾ അവൻ ഉച്ചരിച്ചു. എന്താ ശിക്ഷ? ഇന്നും ഇന്നും അവൻ്റെ വീടടക്കം അവനെ അടക്കം അള്ളാഹു ഭൂമിയിലേക്ക് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരെയും കാക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ 5 ഗുണങ്ങളുള്ളവരാരോ? ഒന്ന്, അല്ലദീന ഇദാ ദുക്കിറല്ലാ, അല്ലാ എന്ന് കേട്ട് കഴിഞ്ഞാൽ വജിലത് ഖുലൂബുഹും, മനസ്സിൽ മാനസാന്തരം ഉണ്ടാകുന്നവർ. രണ്ട്, ശ്രദ്ധിച്ചു കേൾക്കണേ, രണ്ട്, ഖുർആനിന്റെ ആയത്തുകൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ മനസ്സിൽ ഈമാൻ വർദ്ധിക്കുന്നവർ. മൂന്ന്, പരിപൂർണമായും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവർ. നാല്, കൃത്യമായി നമസ്കാരം നിലനിർത്തുന്നവർ. അഞ്ച്, നാം നൽകിയ, അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്നും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കുന്നവർ. അള്ള പറയാണ്, ഉലായിക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖാ, അവർ സത്യവിശ്വാസികളാണെന്ന് പറഞ്ഞ് അള്ളാഹു നിർത്തിയില്ല. അള്ള പറയാണ് ഉലായിക ഹുമുൽ മുഅ്മിനൂൻ, അവർ സത്യവിശ്വാസികളാണ്. എങ്ങനെയുള്ള സത്യവിശ്വാസികളാണെന്നറിയുമോ? ഹഖ്ഖ, ഒറിജിനൽ മുഅ്മിനീങ്ങളാണ് ഈ 5 ഗുണമുള്ളവർ. നമ്മൾ സാധാരണ പറയൂലേ, ഇത് ഒറിജിനൽ സാധനമാണ്. ആ ഒറിജിനൽ സാധനവും അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റായ വസ്തുക്കളും നമ്മൾ വിലയിരുത്തുന്നത് പോലെ അള്ള പറയാണ്, ഡ്യൂപ്ലിക്കേറ്റായ മുഅ്മിനീങ്ങളിൽ നിന്ന് യഥാർത്ഥ സത്യവിശ്വാസികൾ ആരെന്നറിയുമോ? ദാ ഈ 5 ഗുണങ്ങളുള്ളവരാണ്. എന്താ ഇതിന്റെ പ്രയോജനം? അള്ളാഹു 3 പ്രയോജനങ്ങൾ താഴെ വരുന്ന സൂക്തത്തിൽ പറയുകയാണ്. ലഹും ദറജാത്ത്, ലഹും ദറജാത്ത്. നിസാരമായ ഈ ദുനിയാവിൽ കുറഞ്ഞ കാല നൈമിഷികമായ സമയത്തേക്ക് വേണ്ടി പദവിയും അധികാരവും സ്ഥാനമാനങ്ങളും ആഗ്രഹിക്കുന്ന മനുഷ്യ, അള്ള പറയാണ് ലഹും ദറജാത്ത് ഇൻദ റബ്ബിഹിം, അള്ളാഹുവിന്റെ സന്നിധിയിൽ, നാളെ സ്വർഗത്തിൽ, നാളെ കാലാകാലമായ ആഖിറത്തിൽ ദീർഘകാലഘട്ടം അള്ളാഹു നിങ്ങൾക്ക് പദവി നൽകാം, അള്ളാഹു നിങ്ങൾക്ക് സ്ഥാനമാനങ്ങൾ നൽകാം, അള്ളാഹു നിങ്ങൾക്ക് അധികാരം നൽകാം. ലഹും ദറജാതുൻ ഇൻദ റബ്ബിഹിം, ഒന്നാമത്തെ പ്രതിഫലം. രണ്ട്, വമഗ്ഫിറത്തുൻ, പൂർണ്ണമായ പാപമോചനം നൽകി അനുഗ്രഹിക്കാം. ദിനേന തെറ്റുകൾ ചെയ്യുന്ന നാം ഓരോരുത്തർക്കും, കോടാനകോടി തെറ്റുകൾക്ക് അർഹരായ നാം ഓരോരുത്തരും അള്ളാഹുവിന്റെ മുമ്പിൽ പശ്ചാത്തപിച്ച് മടങ്ങേണ്ടതിന് പകരം അഹങ്കരിച്ച് നടക്കുമ്പോ അള്ള പറയാണ്, ഈ 5 ഗുണങ്ങൾ ഉണ്ടാക്കിയെടുത്താൽ വമഗ്ഫിറത്തുൻ, സ്ഥാനമാനങ്ങൾ മാത്രമല്ല, നീ ദുനിയാവിൽ ചെയ്ത ഏതെല്ലാം തിന്മകളുണ്ടോ വമഗ്ഫിറത്തുൻ, മാപ്പാക്കി തരാം. 3, വറിസ്ഖുൻ കരീം, നീ ദുനിയാവിൽ എത്ര കാലം ജീവിക്കുന്നോ അത്രയും കാലം വറിസ്ഖുൻ കരീം, മാന്യമായ അന്തസാർന്ന ഭക്ഷണം, വസ്ത്രം, മറ്റിതര സുഖ സൗകര്യങ്ങൾ നൽകി അനുഗ്രഹിക്കാം. ഈ 3 കാര്യങ്ങൾ അള്ളാഹു വാഗ്ദാനം ചെയ്യുകയാണ്. അതുകൊണ്ട് ആദ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതനുസരിച്ച് ഒരു യഥാർത്ഥ മുഅ്മിനിന്റെ 5 ക്വാളിറ്റികൾ നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പരിശ്രമിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ 5 ഗുണങ്ങളെയും നിലനിർത്താൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാരണം തഫ്സീറിൽ കാണാം, ഈ 5 ഗുണങ്ങളില്ലാത്ത ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ കപടവിശ്വാസിയാണ്, മുനാഫിക്കിന്റെ അടയാളമാണ്. നമസ്കാരമില്ല, അള്ളാന്റെ റസൂലിന്റെ അല്ലെങ്കിൽ സഹാബത്തിന്റെ കൂട്ടത്തിൽ ഫസ്റ്റ് സഫിൽ കാണും മുനാഫിഖീങ്ങൾ, പക്ഷെ അവർക്ക് യഥാർത്ഥ നമസ്കാരമില്ല. ആ സ്വർഗവും നരകവും ഉണ്ടെന്ന് വിശ്വസിക്കും, പക്ഷേ ഏതെങ്കിലും പ്രശ്നപ്രയാസങ്ങൾ വരുമ്പോൾ ആ സ്വർഗത്തെയും നരകത്തെയും മറന്നുപോകും, അള്ളാനെ മറന്നുപോകും. സമ്പത്തുണ്ട്, പക്ഷെ അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ അവർ തയ്യാറല്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, മുനാഫിഖീങ്ങളിൽ നിന്നും വ്യത്യസ്തമായ 5 ഗുണങ്ങളാണ്. ഈ 5 ഗുണങ്ങൾ നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാക്കിയെടുത്താൽ നാം ഓരോരുത്തരും യഥാർത്ഥ മുഅ്മിനീങ്ങളായി തീരാൻ ഇത് കാരണമാകും. അള്ളാഹു അത്തരക്കാരിൽ നാം ഓരോരുത്തരെയും മുഅ്മിനീങ്ങളിൽ നാം ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം പറഞ്ഞതും കേട്ടതുമായ മുഴുവൻ കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും അത് ജനങ്ങളിലേക്ക് എത്തിക്കുവാനും നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മസ്ജിദുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ട്രഷറിനെ ക്ഷണിച്ചോളൂ.
ബഹുമാന്യ സത്യവിശ്വാസികളെ.